നമസ്കാരം. നടൻ സന്തോഷ് കീഴാറ്റൂരിന്റെ മകനെയും സുഹൃത്തുക്കളെയും ആക്രമിച്ചു എന്ന പരാതിയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്താണ് സന്തോഷ് കീഴാറ്റൂരിന്റെ മകന് സംഭവിച്ചതെന്ന് ഇപ്പോഴും കൃത്യമായി തന്നെ അറിയില്ല. 4 കുട്ടികൾ പിറന്നാൾ ആഘോഷം കഴിഞ്ഞ് മടങ്ങവേ ഇപ്പോൾ ഫ്ലെക്സിന് കല്ലെറിഞ്ഞുവെന്നാണ് BJPക്കാർ ആരോപിച്ചുകൊണ്ട് അവരെ ആക്രമിച്ചതെന്ന് പറയുന്നു. നടു റോഡിൽ വെച്ച് പാതിരാത്രി കുട്ടികളാണെന്ന് പോലും നോക്കാതെ ഹെൽമറ്റ് വെച്ച് ഉപദ്രവിച്ചു എന്നാണ് പറയുന്നത്. നടന്റെ മകനാണെന്ന് അറിഞ്ഞപ്പോൾ നീ വലിയ ആളാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു മകനെ ആക്രമിച്ചതെന്ന് നടൻ സന്തോഷ് കീഴാറ്റൂർ തന്നെ പറയുന്നുണ്ട്. മക്കൾ ഇത് വീട്ടിലെത്തി പറഞ്ഞതിന് തൊട്ട് പിന്നാലെ രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി 4 കുട്ടികളുടെ മാതാപിതാക്കൾ, അതായത് നടനടക്കമുള്ള മാതാപിതാക്കൾ പരാതി നൽകിയെന്നും പറയുന്നു. kannur തൃച്ചംബരത്ത് ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. സന്തോഷിന്റെ മകനെയും കൂട്ടുകാരെയും നാലംഗ സംഘം തന്നെ ആക്രമിച്ചു എന്നാണ് പരാതിയിൽ വ്യക്തമായി പറയുന്ന ഒരു കാര്യം. തങ്ങളെ ആക്രമിച്ചതിന് പിന്നിൽ BJP പ്രവർത്തകരാണെന്നാണ് മർദ്ദനമേറ്റ യദു സായന്ത് ഇപ്പോൾ മാധ്യമങ്ങളോടും എല്ലാവരോടും പറഞ്ഞത്. സന്തോഷിന്റെ മകനും കൂട്ടുകാരും സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷത്തിന് പോയപ്പോഴായിരുന്നു ആക്രമണം സംഭവിച്ചത്. പൊതുസ്ഥലത്ത് വെച്ചാണ് തങ്ങളെ മർദ്ദിച്ചതെന്ന് ഇവർ പറയുന്നു. സന്തോഷിന്റെ മകനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മകനെ മർദ്ദിച്ചുവെന്ന് സന്തോഷ് കീഴാറ്റൂർ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഫ്ലെക്സിന് കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് മർദ്ദനം നടത്തിയതെന്നാണ് സന്തോഷ് പറയുന്നത്. കുട്ടികളെ ഹെൽമറ്റ് വെച്ചാണ് മർദ്ദിച്ചതെന്നും ആക്രമിച്ചവരുടെ കൈവശം ഉണ്ടായിരുന്ന ഇരുമ്പ് ദണ്ഡ് ഉൾപ്പെടെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ വെച്ചാണ് ആക്രമിച്ചതെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇരുമ്പ് ദണ്ഡുകളൊക്കെയുമായി പോകുന്നത് എന്തിനാണെന്നും ഇത് മനഃപൂർവ്വം ഉപദ്രവിക്കാൻ തന്നെ ചെയ്തതാണെന്നും മനസ്സിലാക്കുന്നുണ്ട്. കുട്ടികളെ താൻ കാണുമ്പോൾ അവരുടെ മൂക്കിൽ നിന്നുൾപ്പെടെ ചോരയൊലിക്കുന്നുണ്ടായിരുന്നുവെന്നാണ് സന്തോഷ് പറഞ്ഞത്. കുട്ടികളുടെ വസ്ത്രങ്ങളും വലിച്ചൂരിയിരുന്നു. നടന്നത് സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ്. ഇത്തരം ആളുകൾ കുട്ടികൾക്ക് രാത്രി യാത്രയ്ക്ക് സ്വാതന്ത്ര്യമില്ലാതാക്കുന്നുവെന്നതാണ് കുട്ടികൾ രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്നേ നാട്ടിൽ ഇത്തരം കുട്ടികളൊന്നും നിൽക്കാത്തതും അവർ മറ്റുള്ള രാജ്യങ്ങളെ തേടി പോകുന്നതും ഇതുകൊണ്ടാണെന്നും പറയുന്നുണ്ട്. കുട്ടികൾ ഇപ്പോൾ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടികളെ തല്ലിച്ചതച്ചതാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. കുട്ടികളെ തല്ലിച്ചതച്ച ക്രിമിനലുകൾക്കെതിരെ തന്നെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവരെ പോരാടുമെന്ന് തന്നെയാണ് പറയുന്നത്. അദ്ദേഹം വ്യക്തമാക്കിയതും ഇതേ വാക്കുകൾ തന്നെയാണ്. ആൺകുട്ടികൾ പോലും സുരക്ഷിതരല്ല എന്നും ഹെൽമറ്റ് കൊണ്ടുള്ള അടിയിൽ പോലും എന്തെങ്കിലും സംഭവിച്ചു പോയില്ലോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെ പോയെങ്കിൽ നിങ്ങൾ ആർക്ക് പറഞ്ഞേനെ, നിങ്ങൾ ആരോട് സമാധാനം പറഞ്ഞേനെ? പല സന്ദർഭങ്ങളിലും തന്നേക്കാൾ കരുതലോടെ പെരുമാറിയ മകൻ അച്ഛാ തന്നെ ഹെൽമറ്റ് കൊണ്ട് അടിച്ചുവെന്നും കൂട്ടുകാരെ പൊതിരത്തല്ലിയെന്നും ഞങ്ങളെ വേഗം ഇവിടുന്ന് രക്ഷപ്പെടുത്തു എന്ന് പറഞ്ഞ ഫോൺ ചെയ്യുകയായിരുന്നുവെന്നും കരഞ്ഞു പറഞ്ഞപ്പോഴാണ് താനും ഏട്ടനുമൊക്കെ ഓടുകയായിരുന്നു അടുത്തേക്ക് എന്ന് പറയുന്നുണ്ട്. സ്കൂളിന്റെ മുന്നിൽ എത്തിയപ്പോൾ വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. പേടിച്ച് വിറച്ച് കുട്ടികൾ ഒരു വീട്ടിൽ കഴിയുകയായിരുന്നു. അദ്ദേഹം വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു സന്തോഷ് കീഴാറ്റൂരിന്റെ ഈ പ്രതികരണം പുറത്തു വന്നത്.
നാലംഗ സംഘമാണ് സന്തോഷിന്റെ മകനെയും കൂട്ടുകാരെയും ആക്രമിച്ചതെന്നുള്ള വിവരമുണ്ട്. അതേസമയം തങ്ങളെ ആക്രമിച്ചത് bjp പ്രവർത്തകരാണെന്ന് യദു ഒരു മാധ്യമത്തിന് മുന്നിലെത്തി പറയുകയും ചെയ്തു. ഒരു മാധ്യമത്തോട് പറയുക മാത്രമല്ല, kannur തൃച്ചംബരത്ത് ഇന്നലെ രാത്രിയുണ്ടായ സംഭവം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരന്റെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞ് മടങ്ങവേ വഴിയാണ് യദു സാന്തിനെയും അതുപോലെ കൂട്ടുകാരെയും മർദ്ദിച്ചത്. അതുപോലെ എന്തിനാണ് മർദ്ദിക്കാനുള്ള കാരണമെന്ന് തനിക്ക് ഇപ്പോഴും അറിയില്ലെന്നാണ് യദു ഉൾപ്പെടെയുള്ള കുട്ടികൾ പറയുന്നത്. ഇപ്പോൾ ഇവർ പറയുന്ന ഈ വാക്കുകൾ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. മനസാക്ഷിയില്ലാത്ത അടിയാണ് കുട്ടികളെ അടിച്ചതെന്ന് കൃത്യമായി പറയാം. ഹെൽമറ്റ് കൊണ്ടാണ് മർദ്ദിച്ചത്. കുട്ടികളെ അടിച്ചത് ഹെൽമറ്റ് കൊണ്ടാണെന്ന് കൃത്യമായി പറയേണ്ടതുണ്ട്. 55ഓളം പ്രായം വരുന്ന സംഘമാണ് കുട്ടികളെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പ്രദേശത്ത് മുൻപും സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്റെ പേര് പറഞ്ഞാണ് മകനെ മർദ്ദിച്ചതെന്ന് സന്തോഷ് കീഴാറ്റൂർ തന്നെ പറയുന്നുണ്ട്.